ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്താ എന്ന് വെച്ചാൽ, ഇതാ ഇതുപോലെ താബൂക്ക് വെച്ച് കഴിഞ്ഞാൽ, ഇത് മരത്തിൻ്റെ ജനലാണ്. ഈ മരത്തിൻ്റെ ജനലിൻ്റെ സൈഡിൽ താബൂക്ക് വെച്ച് കഴിഞ്ഞാൽ ചെതൽ വരുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒരുപാട് ആളുകൾക്കുള്ള സംശയം. ഏഹ് ചെതൽ ഇവിടുന്ന് ഇങ്ങോട്ട് വരൂലേ, അങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ഏഹ് ആ സംശയം തീർക്കുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതാ ഇതുപോലെ നമ്മൾ അടി അടിഭാഗങ്ങളിലും സൈഡ് ഭാഗങ്ങളിലും നമ്മൾ താബൂക്ക് വെച്ച് കഴിഞ്ഞാൽ ചെതലിനെ ഒരുപാട് തടയാൻ പറ്റും. ചില ഭാഗങ്ങളിൽ കാണാം ഈ ഇതിൻ്റെ ഈ കല്ലിൻ്റെ എല്ലാ കല്ലിൻ്റെ ഉള്ളിലും ചെതലുണ്ടാവാൻ സാധ്യതയുണ്ട്. വെൺചെതലോ അത് ചെറു ചെതലുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ചെതൽ നമുക്ക് ഇതിനെ അടുപ്പിച്ച് വെക്കുമ്പോൾ ചില ഭാഗങ്ങളിൽ സിമെൻറ്റ് ഇറങ്ങാത്ത ഭാഗങ്ങളുണ്ടാവും. ഡയറക്റ്റ് ജനൽമൊക്കെ ഇങ്ങനെ മുട്ടിച്ച് വെക്കുമ്പോൾ ചെതൽ നമ്മളെ ഈ മരത്തിനെ ഏറ്റവും വേഗം ആക്രമിക്കാൻ സാധ്യത കൂടുതലാണ്. കല്ലിങ്ങോട്ട് നനഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നും ചെതൽ എങ്ങനായാലും പുറത്തോട്ട് വരും. കല്ലിൻ്റെ ഉള്ളിൽ എന്തായാലും ചെതലുണ്ടാവും. അപ്പോൾ ആ ചെതൽ നമുക്ക് ഈ താബൂക്ക് വെക്കുന്നതുകൊണ്ട് ഒരുപാട് തടയാൻ പറ്റും. അതായത് ഈ മരത്തിന് ഒരുപാട് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട് ഈ താബൂക്ക്. ഈ താബൂക്കുള്ളത് കൊണ്ട് അത് മുകൾ ഭാഗങ്ങളിൽ കോൺക്രീറ്റാണ് വരുന്നത്, ലിൻഡൽ വരുന്നുണ്ട്. സൈഡ് ഭാഗങ്ങളിൽ ഇതേപോലെ താബൂക്ക്, അടിഭാഗങ്ങളിലും താബൂക്ക് വെക്കണോണ്ട് ഈ ചെതൽ വരുന്നത് ഒരുപാട് നമുക്ക് തടയാൻ പറ്റുന്ന ഒന്നാണ്. ഈ താബൂക്ക് വെക്കണോണ്ട് ഒരുപാട് ഉപകാരമുണ്ട് കേട്ടോ, ഒരുപാട് ഉപകാരമുള്ളതാണ്. ഒരിക്കലും ചെതൽ എന്തായാലും ഇത് നമുക്ക് എത്തൂല. എത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് അറിയാനും കഴിയും. എന്താ വെച്ചാൽ ഇത്രയും മറ്റേത് ഇതിൻ്റെ ഉള്ളിൽ ഈ കല്ലുമ്പം ഇതിൻ്റെ ഉള്ളിലോട്ട് വന്ന് കയറുന്നത് നമുക്ക് തീരെ അറിയാൻ കഴിയില്ല. ഈ മരത്തിൻ്റെ ഈ പോളിഷ് ചെയ്ത ഭാഗം ഇങ്ങനെ ഇതേപോലെ ഉണ്ടാവും, പക്ഷേ ഉള്ളു ഫുള്ള് ചെതൽ തിന്നാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാണ്. ഏഹ് അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഉപകാരം കിട്ടും. ഏഹ് ഒരിക്കലും നമ്മളെ ജനൽ കട്ടിൽ തന്നെ ഒന്നും നാശമാവാതെ നമുക്കൊരുപാട് കിട്ടും. ഇതുപോലെ കണ്ട കട്ടിലുടെ സൈഡൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മരത്തിൻ്റെ കട്ടിൽ വരുന്ന എല്ലാ ഭാഗങ്ങളിലും ഇതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നാണ് ഈ താബൂക്ക് വെക്കുക എന്നുള്ളത്. ഇതുകൊണ്ട് ഒരുപാട്, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഉപകാരം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ചെതൽ പിടിക്കാതെ നല്ല രീതിയിൽ നമുക്ക് നമ്മളെ മരത്തെ സംരക്ഷിക്കാൻ പറ്റും. കല്ലിൽ നിന്നും വരുന്ന ചെതലിനെ അടിയിൽ നിന്നും വരുന്നതിന് നമുക്ക് അവിടെ ബെൽറ്റ് മേലെ നമ്മൾ കോൺക്രീറ്റ് ഇതൊക്കെ കട്ടിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ബെൽറ്റിൻ്റെ അവിടെ സിമെൻ്റ് ആയതുകൊണ്ട് അതും കുഴപ്പമില്ല. അതുപോലെ സൈഡിലൊക്കെ ഇതുപോലെ താബൂക്കുള്ളതുകൊണ്ട് നമുക്ക് ചെതലിനെ പേടിക്കാതെ നമ്മുടെ മരത്തെ സംരക്ഷിക്കാൻ പറ്റും.